മനുഷ്യരുടെ ആഗ്രഹം ഞാൻ ഗൾഫിന് പോയി കഷ്ടപ്പെട്ട് ഇച്ചിരി പൈസ കൊണ്ടുവന്നിട്ടുണ്ട് എനിക്ക് ഒരു വീട് വെക്കണം പക്ഷെ അളിയും ഭയങ്കര ഉടക്കാം എന്തോ അന്ന് എനിക്കറിയത്തില്ല ഇതിലെല്ലാം പോട്ട് വല്ലാത്തൊരു മേച്ചിലാണ് ഞാനിപ്പോ ഈ പണിയേൽപ്പിച്ചേക്കുന്നത് പുള്ളിയെ വിളിച്ച അതിനേക്കാളി വല്യ നാശം എന്തോ ചെയ്യാനാന്ന് പറഞ്ഞ നമ്മുടെ ഗ്രഹപ്പഴ സമയം ഇത് ഹലോ ഹലോ ആ മേച്ചിൽ നിങ്ങൾ ഇതെവിടാ ആ ഞാൻ ഇന്നലെ പറഞ്ഞില്ലേ പേരക്ക് കുറ്റി വെക്കണോ ആ എന്നിട്ട് എന്താ വരാത്തെ നിങ്ങൾ എവിടെ ഞാൻ ഈ നിൽക്കുവാനീ ബ്ലാവും ചോട്ടി അവിടെ നിക്കെ അളത്തി പറക്കി വേട്ടിനി എപ്പ വരാനാ എടാ നിനക്ക് കുറ്റി കുറ്റി വേണ്ടായോ വെട്ടാൻ കുറ്റി ഒന്നും വേണ്ട നിങ്ങൾക്ക് വന്നാ മതി കുറ്റിയൊക്കെ ഇവിടെ ഉണ്ട് ആ ശരി ശരി വഴി പഴി അറിയാമോട്ടാ വരണ്ടേ ജംഗ്ഷനിൽ വന്നിട്ട് ഇച്ചിരി മുമ്പോട്ട് വരുമ്പോ വലത്തു സൈഡിൽ ഒരു ആലുണ്ട് ആലിന്റെ അവിടെ ശകലം മുമ്പോട്ട് വരുമ്പോ വലത്ത സൈഡിൽ കാണുന്നത് സോമന്റെ വീടാ ആ ആ നമ്മുടെ വീട് സ്വാമി അവിടുന്ന് വീണ്ടും പോകണം ഓ മുമ്പോട്ട് ചെല്ലുമ്പോ വീണ്ടും വളത്ത് സൈഡിൽ ഇരിക്കുന്ന വീട് സുരേഷ് ഇവന്മാർ രണ്ടുപേരും ഒന്നാം ക്ലാസ് തൊട്ട് പത്താം ക്ലാസ് വരെ എന്റെ കൂടെ എന്നിട്ട് അവന്മാരുടെ പേര് അവൻ അറിയിച്ചു ഹലോ മേശി പറഞ്ഞോ കേ

ഇത് മേശരി പിന്നെ എങ്ങനെ എന്റെ കാര്യം നടക്കുമെന്ന് പറ പറയേക്കുറ്റിയാണോ ആ അത് ഞാൻ തല്ലി പൊട്ടിക്കും ഈ കുറ്റി പോയാലിയാ എന്തോ നിന്റെ പ്ലാൻ പ്ലാൻ ആ പറഞ്ഞാൽ അളീനെ കാണിച്ചില്ലല്ലയോ അല്ല ഇതാണ് നമ്മളിപ്പം വെക്കുന്ന പ്ലാൻ വലിയ സെറ്റപ്പ് ഒന്നുമില്ല ഒരു അഞ്ചോ ആറോ മൂറിയും ഒരു രണ്ട് മൂന്ന് സീറ്റ് സീറ്റൌട്ടും ഒക്കെ വെച്ച് ചെയ്യാനൊക്കെ ഉണ്ട് നിന്റെ വീടിന്റെ പ്ലാൻ അല്ല ഞാൻ ചോദിച്ചു പിന്നെ എന്തുവാ നിന്റെ ഉദ്ദേശം ഞാനോ അല്ല ഞാൻ എന്നോട് തന്നെ പറഞ്ഞു എന്താ ഉദ്ദേശം ആ എൻ്റെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ എനിക്ക് ഈ മൂന്ന് സെന്റിനകത്ത് നല്ലൊരു വീട് വെക്കണം എന്നിട്ട് എന്നെ പാല് കാച്ചിൽ നടത്തിയിട്ട് ഗൾഫിലോട്ട് അങ്ങ് പോകണം നടക്കത്തില്ല മോനെ നടക്കത്തില്ല ആരും ഇതുവരെ ഗൾഫിനെ നടന്നു പോയിട്ടില്ല എല്ലാരും ഫ്ലൈറ്റിനായി പോന്നെ എന്നെ കൂടുതൽ കളിപ്പിക്കരുതേ നിന്റെ പെങ്ങളെ ഞാൻ കല്യാണം കഴിച്ചപ്പോൾ എനിക്ക് ഓഹരി വന്നതോ ഈ മൂന്ന് സെന്റ് സ്ഥലം ആണോ അവിടെ ഞാൻ വീട് വെക്കാൻ വെച്ച പൈസ എടുത്തോളാം നിനക്ക് ഗൾഫിന് വന്നു തന്നെ ആ എന്നോട് എന്തോ പറഞ്ഞേ രണ്ട് വർഷം കഴിയുമ്പോ തിരിച്ചു തരാന്ന് പറഞ്ഞത് ആണോ ഇപ്പൊ വർഷം അഞ്ചായില്ലേ നീ വന്നിട്ട് നീ ഇപ്പൊ അവടെ വീട് വെക്കാൻ പോവുന്നു അല്ലേ ഇപ്പൊ നീ കാണിക്കുന്ന തെറ്റല്ലയോ ഇത് എന്തുകൊണ്ട് ഞമ്മള് സമ്മതിക്കത്തില്ല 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 നിന്റെ ഒന്നും വിളച്ചില്ല എന്റെ അടുത്ത് നടക്കത്തില്ലെന്ന് പറഞ്ഞാൽ നടക്കുന്നു ഇത് എനിക്ക് വീടിന് കുറ്റി വെക്കാൻ വന്ന മേശ കാണണോ ഞാൻ പറയുന്ന ഒന്ന് കേക്ക നീ കട്ട് ചെയ്യാ ഇവിടെ അത് കഴിഞ്ഞിട്ട് ഞാൻ അങ്ങോട്ട് വിളിക്കാം വെച്ചെ ശരി ആ കാര്യങ്ങളൊക്കെ എന്തുമായി കാര്യങ്ങളൊക്കെ ഒരുവിധം ആക്കി വെച്ചേക്കുവാസിലേ എവിടെ ആയിരുന്നു ഞാൻ കുറ്റി വെക്കാൻ പോയല്ലോ ഞാൻ ഇവിടെ ഒരെണ്ണം ഒരു കുറ്റി വെക്കാം നേറ്റാച്ച് വേറെ വെക്കാൻ ഞാൻ സിലിണ്ടർ വീട്ടിൽ പോയേക്കുവിലൊണ്ട് വെക്കാൻ പോയാ പോയാം ഇപ്പൊ വിളിച്ച നമ്പർ ഇല്ലേ ആ നമ്പറിൽ ഒന്നും ഒന്നൂടെ വിളിച്ചേ അതപ്പൊ നിങ്ങളുടെ നമ്പർ അല്ലേ എന്റെ നമ്പർ തന്നെ അത് ഞാൻ ഇവിടെ വന്നു എനിക്കൊരു ഉറപ്പ് വരുത്താൻ വേണ്ടിയിട്ടാണോ അത് കാര്യം എന്താണെന്നറിയാമോ ഇതുപോലെ പല സ്ഥലത്തും എന്നെ കുറ്റി വിളിച്ചിട്ടുണ്ട് പഠിച്ചിട്ടുണ്ട് സമയത്ത് ഞാൻ അവിടെ ചെല്ലുന്നില്ലെന്നാ ഇവരുടെ ഒക്കെ ഉറപ്പ് വരുത്താൻ വേണ്ടിയാ നല്ല എനിക്ക് ഇവിടെ ഈസ്റ്റ് എവിടെ ഈസ്റ്റ് ഞാനിപ്പോ ഓർത്തോ അളിയോ ഇതുവടണ്ടോ എന്റെ ഒരു ആവശ്യത്തിന് വിളിക്കുമ്പോ അങ്ങനെ ആണോ അലിയാ ഒരു കാര്യം ചെയ്യാളിയാ ഞാൻ അങ്ങ് മറന്നുപോയിടെ കടച്ചിന്റെ ഒരു ഈസ്റ്റ് ഇവിടെ ഈസ്റ്റ് എന്നളിയ പത്തോ പതിനാറോ കൂറ്റിയെ കണ്ടുവക്കണം ഇതെല്ലാം കൂടി പറച്ചു പൊങ്ങാനാന്നോളിച്ചു പിന്നെ പിന്നെ

അത് ഞാൻ കുത്തി വരച്ച് നോക്കിയതാ തിരിച്ചടി നോക്കി ആ ഇത് കൊള്ളാൻ വേണ്ടിട്ടോ ഇതാരാ വരച്ച് നമ്മുടെ കൂട്ടുകാരൻ ആ നല്ല കേട്ടോ അപ്പൊ ഈ സ്ഥലം എത്ര സെന്റ് ഉണ്ടെന്നാ പറഞ്ഞത് മൂന്ന് സെന്റുണ്ട് മൂന്ന് സെന്റ് സ്ഥലത്തിനാകുമ്പോൾ പിന്നെ ഔട്ട് ബാത്റൂമ് കാർ പോർച്ച് അടക്കളെ അപ്പൊ അപ്പുറത്ത് പണിയേണ്ടി വരും പിന്നെ ഓടിക്കോളിയാ അത് എന്റെ സ്ഥലമാ അവിടെ കുത്താൻ പറ്റത്തില്ല പറഞ്ഞ കേട്ടല്ലോ നീ അളിയനും മണിയനും ഒക്കെ ആയിരിക്കും വിളിച്ചാൽ എന്റെ അടുത്ത് ഞാൻ മേശ്ശേരിയാമ്മ ഞാൻ കുത്തും നീ കുത്തുന്നുണ്ടെങ്കിൽ നീ മേശ്ശേരിയല്ല നീ മുഷിയായിരിക്കും ഒരു കാര്യം നീ പറയാതെ ഞാൻ അറിയുന്നത് കേട്ടു ഞാൻ അവന്റെ പെങ്ങളെ കല്യാണം കഴിച്ചാ എനിക്ക് ഇതും സ്ഥലം ഇവിടെ വീട് വെച്ച പൈസ അവൻ ഗൾഫിൽ പോയി എന്നിട്ട് അവൻ വീട് വെക്കുവാ ഞാനും എന്റെ ഭാര്യ ഇപ്പൊ വാടക വീട്ടിലാ കഴിയുന്നത് ആ അതുകൊള്ളാം കല്യാണം കഴിച്ചപ്പോൾ നേർച്ചിട്ടില്ലയോ എന്തുവാഞ്ഞിക്കാലി കൊണ്ടിട്ട് ഒരുമിച്ച് കിടക്കത്തുള്ള വേറെ കാര്യം ോ ഞാൻ കല്യാണം കഴിക്കുമ്പോ ഈ ചെറുക്കനാണെങ്കിൽ കളിയാൻ പറഞ്ഞത് എന്താണെന്ന് അറിയാൻ സമയം കഴിഞ്ഞ മേശരില്ലേ മുരുകനാ ഫ്ലൈറ്റ് ഓടിക്കുന്നേ മുരികളെ മുരുകനല്ലേ ജോൺസനാ മുരുകനായിരുന്നു ആ മേഘത്തിന്റെ ഇടക്കൂടെ കേട്ട് വെട്ടിച്ച് പറപ്പിച്ചു വിട്ടേ ഞാൻ വരെ നിന്ന് യാത്ര പിന്നെ എടാ ഞാൻ മാസത്തിൽ ഒരു മൂന്ന് തവണ എങ്കിലും ഇവിടുന്ന് ഗൾഫിൽ കുറ്റിവെക്കാൻ പോന്നട ഞാൻ ഈ സഞ്ചി തൂക്കിയിട്ട് ഈ പ്ലെയിൻറെ പുറത്തിരുന്നാ പിന്നെ പിന്നെ നിനക്ക് ഫുട്ബോൾ ആയിരുന്നു വാങ്ങി പുറത്ത് പോലെ ഫുട്ബോളായിരുന്നു അവൻ അവനിപ്പോ ഈ പറഞ്ഞില്ലേ മിണവർത്താലം ആ എനിക്ക് അവിടെ പിടിച്ചില്ല ഇത് ഇവിടെ അടുക്കള വെക്കാൻ വേണ്ടി സ്ഥലം കൊടുക്കാൻ തീരുമാനിച്ചേ ഞാൻ കൊടുക്കത്തില്ല എന്റെ എന്തോ കുറ്റവല്യാവം പറഞ്ഞു ഞാൻ പറയുന്ന ഞാൻ കാണിച്ച മണ്ടത്തരം കേക്കണം കഴിഞ്ഞ ആവശ്യ ഭയങ്കര ഇടി മഴ കേട്ടോ ഇടിമഴം പെയ്തപ്പോ ഇവ രാത്രി മിച്ചത്തിറങ്ങിട്ട് ആകാശത്തോട് നോക്കി ഭയങ്കര ചീത്ത പുള്ളി അതിനു അതിനുമ്പെ മിന്നൽ അടിച്ചില്ലെന്ന് കേണോ ഞങ്ങളെല്ലാം കൂടി സീരിയൽ സീരിയൽ അമ്മ കിടന്ന് നായികളുടെ ഈ മാസം വീടിന് വാടക കൊടുക്കാന്ന് അടിച്ച് പൂക്കുറ്റിയാ ഇത് കണ്ടോ ഇയാളെന്തറിയോ പോക്കറ്റിന്ന് പൈസ എടുത്തിട്ട് റിമോട്ട് എടുത്ത് വെച്ചിട്ട് പറയാൻ ഞാൻ ഗൂഗിൾ പേ ചെയ്തിട്ടുണ്ട് നാളെ ഇതും പറഞ്ഞു സീരിയൽ വരായിരിക്കല്ലേ ഇതുപോലെ ഒരു ദിവസം കണ്ടത്തിലോട്ട് ഇറങ്ങി ചേർന്ന് ഇത്രയും നീളമുള്ള ഒരു അളിയ അളിയൻ പോലും ഈ വരാലിനെ പിടിച്ചോണ്ട് ഈ അളിയൻ വീട്ടിൽ കൊണ്ടുവന്നിട്ട് പെണ്ണും പുള്ളിട്ട് പറഞ്ഞു ഒന്ന് കറി വെക്കാൻ പെണ്ണും ഈ വരാലിനെ തല്ലിക്കൊല്ലത്തിൽ അളിയൻ എന്തോന്ന് അറിയാം ഒരു ബക്കറ്റ് വെള്ളം എടുത്തോണ്ട് ഇങ്ങോട്ട് വന്നിട്ട് ഈ വരാലിന്റെ തല പിടിച്ചിട്ട് ഈ വെള്ളത്തിലോട്ട് മുക്കി ഒരു അരമണിക്കൂർ പിടിച്ചോണ്ടിരിക്കുന്നു കൊല്ലാൻ ഇതിലും ഭേദം എന്റെ അളിയനാ എന്തോ ചെയ്യാന്ന് പറ സംസാരിച്ചിരിക്കാൻ സമയം ഇല്ല ഇതിന്റെ കാര്യങ്ങളെല്ലാം നടന്നിരിക്കണം നമുക്ക് സെറ്റ് ഔട്ട് ചെയ്യണം ആ സെറ്റ് ഔട്ട് സെറ്റ് ഔട്ട് ഇത് നോക്കുമ്പോഴേ മൂന്ന് സെന്റ് വസ്തു അതിര് ആ ഇത് അതിര് വരുമ്പോൾ ഇവിടെ വായു കോണ് ആ ഇവിടെ അഗ്നി കോണ് ആ ഇവിടെ വീഡിയോ കോണ് വീഡിയോ ആ പിന്നെ നിനക്ക് വാഷിംഗ് മെഷീൻ അതൊക്കെ ഒക്കെ നൂറുകൂട്ടം വേറെ അല്ലാതെ നമുക്ക് പണി ഇല്ലോ വാഷിംഗ് മെഷീൻ ഒക്കെ പിന്നെ ചെയ്തോളാം

മേശരി അങ്ങനെ അറിഞ്ഞു എന്റെ പൊന്നെ നമ്മൾ ഇതുവരെ അറിയുന്നോ നമ്മൾ പെങ്ങളെ അങ്ങ് കെട്ടിച്ചു കൊടുക്കുകയും ചെയ്തു നാട്ടുകാർ പറയുമ്പോഴാണ് നമ്മൾ ഈ വിഷയം അങ്ങനെ പറയണ്ടേ പിന്നെ പുറം തിരിഞ്ഞിരിക്കുന്നു അതേപോലെ അത് മേശരിക്ക് അറിയാൻ പോയാ വിഷയൊന്നും ഇല്ലല്ലോ ടൈറ്റാന്നോ ഒന്നും തികഞ്ഞില്ല ഞാൻ പിന്നെ ബാങ്കിൽ പോയി അവിടെ നിന്ന് ലോൺ എടുത്തു പിന്നെ കുടുംബശ്രീ ലോൺ എടുത്തു കൊല്ലും അവൻ അധികം ഇതീം പറയും മേശിരി അങ്ങനെ പോകരുത് ഒന്നാം ഈ മൂന്ന് സെന്റ് ഈ അളിയൻ്റെയും മൂന്ന് സെന്റ് ഞാൻ പറയാൻ കാരണം എന്നാന്ന് ചോദിച്ചാല് നമ്മളിപ്പോ ഇങ്ങനെ കയറി പിടിച്ചില്ലേ